بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد صلى الله عليه وسلم. ലോകത്ത് നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്നതും സ്നേഹിക്കപ്പെടേണ്ടതും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ മുഅ്മിനായി എന്ന് അറിയിക്കുന്ന യഥാർത്ഥ വിശ്വാസം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹവും അവിടുത്തോടുള്ള വിശ്വാസവും പരിപൂർണമാകുമ്പോഴാണ്. നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ്, നീ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഇഷ്ടപ്പെടുന്നത് ആരെയാണെന്ന് ചോദിച്ചാൽ ഏതൊരാൾക്കും മറുപടി പറയാനുള്ളത് എൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബിയെയാണ് എന്നാണ്. പക്ഷേ പലപ്പോഴും മുത്തുനബിയോടുള്ള സ്നേഹം നമുക്ക് പരിപൂർണമാകുന്നില്ല. യഥാർത്ഥത്തിൽ നമ്മളൊരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അയാളെ നമ്മൾ എല്ലാ സമയത്തും കൽബിൽ കൊണ്ടു നടക്കും. ഇതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ മനസ്സറിഞ്ഞ് സ്നേഹിക്കുകയാണെങ്കിൽ ഏതൊരു സമയത്തും മുത്തുനബി നമ്മുടെ കൽബകത്തുണ്ടാകും എന്ന് മാത്രമല്ല, അതിൻ്റെ അടയാളമായിട്ട് റസൂലുള്ളാഹി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. സ്വലാത്ത് ചൊല്ലുക എന്ന് പറഞ്ഞാൽ വലിയ മഹത്വമുള്ള കാര്യമാണ്. കാരണം എന്താ? അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന, അള്ളാഹു തആല അവൻ്റെ ഖുർആനിലൂടെ പറയുന്നു, ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ചെറിയൊരായത്തിലൂടെ അള്ളാഹു തആല വലിയ ഒരു ആശയം നമുക്ക് നൽകുകയാണ്. അതെന്താ? ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി. അള്ളാഹുവും അള്ളാഹുവിൻ്റെ മലായിക്കത്തുകളും. അള്ളാഹു എന്ന് പറഞ്ഞാൽ ആരാ? മുത്തുനബിയെ സൃഷ്ടിച്ച സൃഷ്ടാവ്. അതുപോലെ തന്നെ മലായിക്കത്തുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത, അള്ളാഹുവിൻ്റെ അടുത്ത അടിമകൾ. അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഉള്ള ജോലി എന്താ? യുസല്ലൂന അലൻ നബി, മുത്തുനബിയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളായ നമ്മളെ അള്ളാഹു തആല വിളിച്ചുകൊണ്ട് ചോദിക്കുകയാ, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, സ്വല്ലു, നിങ്ങൾക്കും ചൊല്ലിക്കൂടെ സ്വലാത്ത്? അള്ളാഹുവും അള്ളാഹുവിൻ്റെ മലായിക്കത്തുകളും ചെയ്യുന്ന ഒരു പണി, സൃഷ്ടാവായ അള്ളാഹുവും ഫുൾ ടൈം ഇബാദത്തിലാകുന്ന മലായിക്കത്തിൻ്റെ ഒരു പണി, മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നൊരു ജോലി നിങ്ങൾക്കും ചെയ്തുകൂടെ എന്ന് അള്ളാഹു തആല വളരെ ഗൗരവത്തോടെ ചോദിക്കുകയാണ്.
ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. മുത്തുനബിക്ക് ധാരാളം സ്വലാത്തും സലാമും വർദ്ധിപ്പിക്കുക, അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടേയിരിക്കുക. അപ്പൊ നമ്മൾ മുത്തുനബിയെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നുണ്ട് സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുന്നതിലുപരി, അത് നമ്മുടെ വാക്കിൽ മാത്രം ഒതുക്കുന്നതിലുപരി ജീവിതത്തിൽ അത് നമ്മുടെ ഭാഗവാക്കാവണം, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗവാക്കാവണം. അതിന് ധാരാളം സ്വലാത്തുകൾ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ മുത്തുനബിയുമായിട്ട് ഒരു ആത്മീയ കണക്ഷൻ ഉണ്ടാവും ഇൻഷാ അള്ളാ. സ്വലാത്ത് നമ്മൾ സ്ഥിരമായിട്ട് ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം എന്താണ് എന്നുള്ളത് അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് പറയാം ഇൻഷാ അള്ളാ. വലിയ അള്ളാഹുവിൻ്റെ ദീന് ചർച്ച ചെയ്യുന്ന ഒരു വേദിയായിട്ട് നമുക്ക് ഇത് ഉപയോഗപ്പെടുത്താം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. മുത്തുനബിയെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. മുത്തുനബിയുടെ പൊരുത്തം നമുക്ക് ജീവിതത്തിലൂടെ നീളം നൽകി അനുഗ്രഹിക്കട്ടെ. മുത്തുനബിയുടെ ശഫാഅത്തിൽ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.